ഒരു കാലത്ത് ഗോത്രങ്ങളും നാട്ടുരാജ്യങ്ങളും സാധാരണ ഗ്രാമങ്ങളും ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. അവിടെ നിന്നും കൊളോണിയലായിട്ടുള്ള പലതും നമ്മിലേക്ക് വന്നു ചേർന്നപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ നാട്ടറിവുകളും നമ്മുടെ സംസ്കാരവും നമ്മുടെ സുസ്ഥിരമായ നിലനിൽപ്പുമാണ്. സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയപ്പെടുന്ന ഈ 50-ലേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമുക്ക് നമ്മുടെ പിടി കൂടുതൽ കൂടുതൽ നഷ്ടപ്പെട്ടു പോകുന്നതല്ലാതെ, നഷ്ടപ്പെടുത്തുവാനായി നാം ഓരോരുത്തരും വ്യക്തിപരമായി മെനക്കെടുന്നതല്ലാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ ഉള്ള വഴികൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ നമ്മളെ പരമാവധി പലതും പഠിപ്പിച്ചെടുക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ വരെ അവർക്കുള്ള ഭക്ഷണം സൂപ്പർ മാർക്കറ്റിലെ ഷെൽഫിൽ നിന്നാണ് കിട്ടുന്നതെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതം നമ്മുടെ പിടിയിൽ നിന്നും ഒരുപാട് ദൂരേക്കാകുന്നു. ഈ ഒരു പരിസരത്തിൽ നമുക്ക് ചെയ്യേണ്ടുന്നത് നമ്മുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കലാണ്. നമ്മുടെ ജീവിതത്തെ എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നുള്ളത് കാണിച്ചു കൊടുക്കുന്ന മാതൃകകളാണ് നമുക്ക് ആവശ്യം. അത്തരം ജീവിത മാതൃകകൾ ഓരോ വ്യക്തിയുടെയും വ്യക്തി ജീവിതത്തിൽ നിന്നും ഓരോ കുടുംബങ്ങളിൽ നിന്നും ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ഉണ്ടാകണം. പക്ഷേ അതെങ്ങനെ ചെയ്യണമെന്നോ എന്തിനു ചെയ്യണമെന്നോ അറിയാത്ത ഒരു ജനസംസ്കൃതിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇത് തിരിച്ചു പിടിക്കാൻ വ്യക്തികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുവാനുള്ള മാതൃകയാണ് ഈ ഇക്കോ വില്ലേജ്. നമ്മുടെ വീടുകൾ നമുക്കുണ്ടാക്കുവാൻ കഴിയുന്ന, നമ്മുടെ ഭക്ഷണം നമുക്കുണ്ടാക്കുവാൻ കഴിയുന്ന, നമ്മുടെ ആരോഗ്യം നമുക്ക് തന്നെ സംരക്ഷിക്കാൻ കഴിയുന്ന, നമ്മുടെ അറിവുകൾ നമുക്ക് തന്നെ സ്വയം മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന, നമ്മുടെ നാട്ടറിവുകളെ സംരക്ഷിക്കാൻ കഴിയുന്ന, പരസ്പരാനന്ദ ജീവിതത്തെ എന്ന് നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു ജീവിതശൈലി. ആ ജീവിതശൈലി വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഗ്രാമങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും മാതൃകയാക്കി കാണിച്ചു കൊടുക്കുവാനുള്ള വിഭവ കേന്ദ്രമാണ് ഈ ഇക്കോ വില്ലേജ്. ഇത് ജീവിതത്തെ തിരിച്ചു പിടിക്കലാണ്. മഹാത്മാഗാന്ധിയും JC കുമരപ്പയുമൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഗ്രാമസ്വരാജ് എന്ന പദ്ധതിയുടെ ആധുനിക രൂപത്തിലുള്ള ആവിഷ്കാരം. ഇത് ഒരു ഇടപെടലാണ്. നമ്മുടെ പരിസരത്തോട് നമുക്കുണ്ടാകേണ്ടുന്ന നിർബന്ധമായ സുസ്ഥിരമായ ഇടപെടൽ. ഈ വഴിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഹൃദയം കൊണ്ട് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.